ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കെതിരായ നടപടികളെ മനുഷ്യാവകാശ ധ്വംസനമായി ചിത്രീകരിച്ച് പൊതുസമൂഹത്തിന്റെ സഹതാപം പിടിച്ചുപറ്റി ഇരട്ടത്താപ്പിലൂടെ ലോകത്തെ കബളിപ്പിക്കുന്നത് ജിഹാദികൾ നിരന്തരം ആവർത്തിക്കുന്നു. ഭീകരതയെയും മതതീവ്രവാദത്തെയും മറച്ചുപിടിക്കാൻ പലസ്തീൻ പതാക ഉയർത്തിപ്പിടിക്കുന്നവരുടെ ലക്ഷ്യം ക്രിസ്ത്യൻ, ജൂത വിഭാഗങ്ങളുടെ ഉന്മൂലനം തന്നെ. 21-ാം നൂറ്റാണ്ടിനെ തങ്ങളുടെ വിരൽത്തുമ്പിൽ നിശ്ചലമാക്കി നിർത്തി തങ്ങളുടെ ആധിപത്യം ലോകത്തെക്കൊണ്ട് അംഗീകരിപ്പിക്കാൻ കഴിയും എന്ന് സ്വപ്നം കാണുന്ന ഇവർക്ക് മാന്യത നൽകാൻ ലോകം മത്സരിക്കുകയാണോ? യുഎൻ പൊതുസഭയിൽ നടക്കുന്ന ചർച്ചകളിൽ പോലും ഭീകരപ്രവർത്തനത്തെ ന്യായീകരിക്കുന്നവരുടെയും നീതിക്കുവേണ്ടിയുള്ള പോരാട്ടവും ചെറുത്തുനിൽപ്പുമാണ് ഹമാസ് പോലുള്ള സംഘങ്ങൾ നടത്തുന്നത് എന്ന് വാദിക്കുന്നവരുടെയും അതിന് കൈയടിക്കുന്നവരുടെയും എണ്ണം കൂടിക്കൂടി വരുന്നു. ഇത് ലോകത്തിന്റെ ഭാവിയെപ്പറ്റി ചിന്തിക്കുന്നവരെ ഉത്കണ്ഠപ്പെടുത്തേണ്ടതാണെന്ന് സീനിയർ വൈദികനായ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ഓർമ്മിപ്പിക്കുന്നു. റാഫയിലേക്ക് വിവേകത്തോടെ നോക്കണം എന്ന തലക്കെട്ടോടെ ഏവരുടെയും കണ്ണു തുറപ്പിക്കുന്ന വള്ളിക്കാട്ടച്ചന്റെ കുറിപ്പ് ലോകത്ത് ഭീതി വിതയ്ക്കുന്ന ഭീകരവാദികളുടെ ഗൂഢനീക്കങ്ങൾ തുറന്നു കാട്ടുന്നു. റാഫയിലേക്ക് നോക്കാൻ ലോകത്തെ ആഹ്വാനം ചെയ്യുന്നവർ പലസ്തീൻ പതാക കൊണ്ട് മറച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിസ്റ്റ് ഭീകരതയുടെ മുഖം ലോകം കാണുന്നുണ്ട്. യുഎൻ പൊതുസഭയിൽ നടക്കുന്ന ചർച്ചകളിൽ പോലും ഇസ്രയേൽ റാഫയിൽ നടത്തുന്ന ആക്രമണങ്ങൾ ചർച്ചയാകുമ്പോൾ ഇസ്രയേൽ പലസ്തീനികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുന്നു എന്ന പതിവ് പല്ലവിയാണ് ഉയർന്നു കേൾക്കുന്നത്. ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഇരയാകുന്നു എന്നത് സങ്കടകരമായ വസ്തുത തന്നെയാണ്. എന്നാൽ യുദ്ധം നടക്കുന്നത് പലസ്തീനികളായ സിവിലിയന്മാരും ഇസ്രയേലും തമ്മിലാണ് എന്ന ധാരണ പരത്തുന്നത് വസ്തുതകൾക്ക് വിരുദ്ധമാണെന്ന് വർഗീസ് അച്ചൻ ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധം ഹമാസും ഇസ്രയേലും തമ്മിലാണ് എന്നതും യുദ്ധം തുടങ്ങിയതും ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾക്ക് കാരണമായി നിലകൊള്ളുന്നതും 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിനുമേൽ നടത്തിയ ഏകപക്ഷീയമായ ക്രൂരവും മനുഷ്യത്വരഹിതവുമായ ആക്രമണവും കൂട്ടക്കുരുതിയും തട്ടിക്കൊണ്ടുപോകലും ഇപ്പോഴും ബന്ദികളാക്കി ഭൂഗർഭ അറകളിൽ പാർപ്പിച്ചിരിക്കുന്ന മനുഷ്യരുടെ മോചനത്തെ സംബന്ധിച്ച് യുഎൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ പുലർത്തുന്ന അലംഭാവവും ഏകപക്ഷീയമായ ഇരവാദവുമാണ് എന്ന വസ്തുത അതിസമർത്ഥമായി മറച്ചുവെക്കപ്പെടുകയാണ്. ഇസ്രയേൽ നടത്തുന്ന യുദ്ധമാണ് പലസ്തീൻ ജനതയുടെ സകല ദുരിതങ്ങൾക്കും കാരണമെന്ന് പറയുന്നവർ മറച്ചുപിടിക്കുന്നത് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സമാനമായ അനേകം സംഘങ്ങളുടെയും അവരെ പിന്നിൽ നിന്ന് നയിക്കുന്ന ഇറാൻ, തുർക്കി തുടങ്ങിയ രാഷ്ട്രങ്ങളുടെയും ഇരട്ട വ്യക്തിത്വവും കപടമുഖങ്ങളുമാണ്. ഈ കെണിയിൽ വീണുപോകുന്നവർ സമഗ്രാധിപത്യ പ്രത്യയശാസ്ത്രങ്ങളുടെയും തെയോക്രസിയുടെയും വ്യത്യസ്ത രൂപങ്ങളുടെ ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയാൻ പോലും അവർക്ക് കഴിയുന്നുമില്ല.
21-ാം നൂറ്റാണ്ടിനെ തങ്ങളുടെ വിരൽത്തുമ്പിൽ നിശ്ചലമാക്കി നിർത്തി തങ്ങളുടെ ആധിപത്യം ലോകത്തെക്കൊണ്ട് അംഗീകരിപ്പിക്കാൻ കഴിയും എന്ന് സ്വപ്നം കാണുന്നവർക്ക് മാന്യത നൽകാൻ ലോകം മത്സരിക്കുകയാണോ? 21-ാം നൂറ്റാണ്ടിലും ലോകചരിത്രം ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വ്യക്തിസമത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പാതയിലൂടെ തന്നെ മുന്നോട്ടു പോകും എന്ന പ്രതീക്ഷയാണ് ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും സാധാരണക്കാരായ മനുഷ്യർക്ക് പ്രത്യാശ പകരുന്നത്. ഗാസയിലെ അക്രമങ്ങളിൽ ഉത്കണ്ഠപ്പെടുന്നവരുടെ ഉത്കണ്ഠയും നിരാശയും വെറും ഏകപക്ഷീയമാകരുത്. ഇന്ന് ഭീകരതയെയും മത തീവ്രവാദത്തെയും മറച്ചുപിടിക്കാൻ പലസ്തീൻ പതാക ഉയർത്തിപ്പിടിക്കുന്നവർ സമാധാനത്തിനു വേണ്ടിയല്ല, കൂടുതൽ രൂക്ഷമായ രക്തച്ചൊരിച്ചിലുകൾക്കും അക്രമങ്ങൾക്കുമാണ് കുടപിടിക്കുന്നത് എന്ന് കാണാതെ പോകുകയും അരുത്. സമാധാനത്തിലേക്കുള്ള വഴി ഇസ്രായേലിനായാലും പലസ്തീനായാലും അത് അക്രമത്തിന്റെയും ഭീകരമായ രക്തച്ചൊരിച്ചിലിന്റെയും ആകരുത്. യുദ്ധവും ഭീകരമായ രക്തച്ചൊരിച്ചിലും ഉടൻ അവസാനിപ്പിക്കുക തന്നെ വേണമെന്ന് വർഗീസ് വള്ളിക്കാട്ടച്ചൻ തുടരുന്നു. ഒപ്പം exist means to coexist എന്നത് മനുഷ്യവംശത്തിന്റെയും സമൂഹങ്ങളുടെയും മതങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും ലോകത്തിന്റെ തന്നെയും നിലനിൽപ്പിന്റെ നിയമവും ആധാരവുമാണ് എന്ന വസ്തുത എല്ലാവരും അംഗീകരിക്കുകയും വേണം. കോ എക്സിസ്റ്റൻസ് നിഷേധിക്കുന്നതും അതിനെതിരെ പോരാടുന്നതും മൗഢ്യമാണ്, മര്യാദകേടാണ്, മനുഷ്യത്വരഹിതമാണ്. സഹാസ്തിത്വവും സഹവർത്തിത്വവും നിഷേധിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളും തീവ്ര നിലപാടുകളും ഭീകരപ്രവർത്തനവും മറച്ചുപിടിക്കുകയല്ല, പരിത്യജിക്കുക തന്നെയാണ് കൂട്ടക്കുരുതിക്കും രക്തച്ചൊരിച്ചിലിനുമുള്ള പരിഹാരം. റാഫയിലേക്ക് നോക്കുമ്പോൾ വിവേകമുള്ള കണ്ണുകൾക്ക് അത് കാണാൻ കഴിയണമെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.